വിശുദ്ധ ഖുർആനിൽ രണ്ട് സ്ഥലത്ത് അള്ളാഹു വളരെ വ്യക്തമായി പറഞ്ഞു. ഒന്ന് സൂറത്ത് അഹ്സാബാണ്. ആ സൂറത്ത് അഹ്സാബിലെ 59-ാമത്തെ ആയത്ത്, യാ അയ്യുഹൻ നബിയു ഖുൽ അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ. ഓ പ്രവാചകരെ, താങ്കൾ താങ്കളുടെ ഭാര്യമാരോടും താങ്കളുടെ പെൺമക്കളോടും സത്യവിശ്വാസിനികളായ സ്ത്രീകളോടും താങ്കൾ പറയണം, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ ജിൽബാബുകളെ, അവരുടെ മൂടുപടങ്ങളെ, അവരുടെ വസ്ത്രത്തെ അവരെന്ത് ചെയ്യണം? താഴ്ത്തിയിടണം. അപ്പോൾ ദേഹം മുഴുവൻ മറയുന്ന ഒരു വസ്ത്രം, ജിൽബാബ് ഒരു ഗൗണാണ്. മൂടുപടം എന്ന് പറഞ്ഞാൽ ദേഹത്തിന്റെ ഉള്ളിൽ എന്തൊക്കെ വസ്ത്രങ്ങളും കാര്യങ്ങളുണ്ടോ അതിനെ മുഴുവനും കവർ ചെയ്യുന്ന ഒരു ഹിജാബ്, ഒരു വസ്ത്രം അവൾ എന്ത് ചെയ്യണം? സ്വീകരിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് അഹ്സാബ് 59-ലുണ്ട്, അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സൂറത്ത് നൂർ 31, ഖുല്ലിൽ മുഅ്മിനാതി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന. സത്യവിശ്വാസിനികളായ സ്ത്രീകളോട് പ്രവാചകരെ താങ്കൾ പറയണം, അവരുടെ കണ്ണുകളെ താഴ്ത്തണം, ഗുഹ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കണം. വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ദഹറ മിൻഹാ. പ്രത്യക്ഷമായതായ മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും മറക്കണമെന്ന് അവരോട് പറയണമെന്ന്. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ പ്രത്യക്ഷമായി ഇത്രയും വ്യക്തമായി രണ്ട് സ്ഥലത്ത് ഈ കാര്യം പറഞ്ഞാൽ ഒരു പ്രായപൂർത്തിയായ അല്ലെങ്കിൽ ഒരു ആർത്തവമുണ്ടായ ഒരു സ്ത്രീ പിന്നീട് അത് മറക്കേണ്ടതുണ്ടോ അല്ലേ? മറക്കാതെ പോകാൻ പറ്റുമോ, മറച്ചേ പോകാൻ പറ്റുള്ളൂ എന്നൊരു ചർച്ച തന്നെ യഥാർത്ഥത്തിൽ അനുവദനീയമല്ലാത്ത ഒരു കാര്യമാകുന്നു എന്നാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വ്യക്തമായി നബി അങ്ങനത്തെ വസ്ത്രധാരണത്തിന് വിരുദ്ധമായി കണ്ടതിനെ തിരുത്തിയതാണ് അസ്മാ ബിൻ അബീബക്കർ റളിയല്ലാഹു അൻഹ പറയുന്ന ഹദീസ്. അവർ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്തു? അവരുടെ അടുക്കൽ വന്നു. അപ്പൊ അവർ ധരിച്ചിരുന്നത് സിയാബുൻ ഷമിയത്തുൻ റിഖാഖ്, വളരെ നേരിയൊരു വസ്ത്രം, ഉള്ളിലുള്ള സംഗതികൾ പുറത്തേക്ക് കുറച്ചൊക്കെ കാണാവുന്ന ഒരു സുതാര്യമായ നേരിയൊരു വസ്ത്രം. ഫഅറദ അൻഹ, അപ്പൊ നബി അവരിൽ നിന്നിട്ട് തിരിഞ്ഞു കളഞ്ഞു. എന്നിട്ട് പറഞ്ഞു, മാ ഹാദാ യാ അസ്മാ, എന്താ അസ്മാ ഇത്? ഇന്നൽ മർഅത ഇദാ ബലഗത്തിൽ മഹീദ്, ഒരു സ്ത്രീക്ക് ആർത്തവം എത്തിക്കഴിഞ്ഞാൽ, പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ, ലം യസ്ലുഹ് അൻ യുറാ മിൻക ഇല്ലാ ഹാദാ ഹാദാ, ഇതല്ലാതെ കയ്യും മുഖവും ചൂണ്ടിയിട്ട് ഇത് രണ്ടും അല്ലാത്ത ഒന്നും വെളിവാക്കാൻ പാടില്ല എന്നാണ്. ഹദീസിന്റെ കാര്യത്തിൽ ചെറിയ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടെങ്കിലും ധാരാളം കാര്യങ്ങൾ ഇതിനെ സ്ഥിരീകരിക്കുന്നതായിട്ടുണ്ട്. അപ്പൊ അത്ര വ്യക്തമായി റസൂലുള്ളയും വിശുദ്ധ ഖുർആനും പറഞ്ഞൊരു കാര്യത്തിൽ പിന്നെ എവിടെയാണ് സഹോദരങ്ങളെ ഒരു ചർച്ചയ്ക്കിടയുള്ളത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ ഒരു സ്വാതന്ത്ര്യം യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നില്ല, ഒരു സ്ത്രീക്ക് അനുവദിക്കുന്നില്ല ഇതല്ലാത്ത ഒരു വസ്ത്രധാരണ രീതി സ്വീകരിക്കുവാൻ. എന്തിനു വേണ്ടിയാണ്? ജീവിതത്തിലെ ഏത് സാഹചര്യത്തിലും. വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറ. ഒരു സത്യവിശ്വാസിയാണോ സത്യവിശ്വാസിനിയാണോ അള്ളാഹും റസൂലും ഒരു കാര്യം തീരുമാനിച്ച് പറഞ്ഞാൽ അൻ യകൂന ലഹുമുൽ ഖൈറ, പിന്നെ ചോയ്സ് ഇല്ല. അതായത് എനിക്ക് ഇട്ട് വരാൻ പറ്റൂ, ഇടാതെ വരാൻ പറ്റൂ. നമ്മൾ അങ്ങനെ ഒരു ഇസ്ലാമികമായ ഇത്രയും വ്യക്തമായ ഒരു വിഷയത്തെക്കുറിച്ചൊരു ചർച്ച നാട്ടിൽ എങ്ങനെ വന്നു? ഒരു സ്കൂളിൽ യൂണിഫോം ഇട്ട് വരേണ്ട ഒരു കുട്ടി ഹിജാബില്ലാതെ ഇസ്ലാം പിന്നെ സ്കൂളിന്റെ നിയമം പാലിച്ചുകൊണ്ട് മുഖമക്കനെ ഒഴിവാക്കി വരണം, എന്താ അങ്ങനെ വന്നുകൂടെ എന്ന ഒരു ചോദ്യത്തിന് എന്ത് പ്രസക്തിയാണ്?